ശ്രദ്ധിക്കുന്ന വിഷയം കരണ്ട് ബില്ലിലെ A C D എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ്. ചില മാസങ്ങളിൽ നമുക്ക് കരണ്ട് ബില്ല് കിട്ടുമ്പോൾ അതിനോടൊപ്പം A C D എന്ന് എഴുതിയിട്ട് അതോടൊപ്പം ഒരു തുകയുണ്ട്. ആ തുക നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. ഇത് എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ശ്രദ്ധിക്കുന്നത്. ആദ്യം തന്നെ A C D എന്താണ് എന്ന് നോക്കേണ്ടതുണ്ട്. A C D എന്നാൽ അഡ്വാഷ് അഡ്വാൻസ് ക്യാഷ് ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ അഡീഷണൽ കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറയാം. നമ്മൾ സാധാരണഗതിയിൽ കെ എസ് ഇ ബിയിൽ ഒരു ഡെപ്പോസിറ്റ് കെട്ടിവെക്കേണ്ടതുണ്ട്. അതായത് ഒരു മൂന്ന് മാസത്തെ കറണ്ട് യൂണിറ്റിന്റെ തുക നമ്മൾ കെട്ടിവെക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മുന്നമേ തന്നെ കെട്ടിവെക്കാറുണ്ട്. എന്നാൽ പിന്നീട് നമ്മളുടെ കറണ്ടിന്റെ ഉപയോഗം കൂടുവാണെങ്കിൽ അതിനാനുപാതികമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് caution deposit K S E B ഈടാക്കും. ഇതാണ് വരുന്നത് A C D എന്ന് പറയുന്ന ഇത്. ഇത് ചില മാസങ്ങളിൽ.